നമ്മുടെ നാട്ടിലെ നാസ്തികരുണ്ടല്ലോ, യുക്തിവാദികൾ, അവർ ജീവിച്ചിരിക്കണ കാലത്ത് വിശിഷ്യ ഇസ്ലാമിനെ പറയുമ്പോഴാണല്ലോ ഏറ്റവും കൂടുതലൊരു ഹൈപ്പൊക്കെ കിട്ടുക, അതിനാണ് ആളെ കിട്ടുള്ളൂ. RSSും സംഘികളും പിന്നെ ക്രിസ്സംഘികളൊക്കെ പാടെ കൂടിയിട്ട് ഒപ്പം കൂടാൻ ഏറ്റവും നല്ലത് ഇസ്ലാമിനെ പറയാം. അങ്ങനെ ഇസ്ലാമിനെ ഒക്കെ നഖശീകാന്തം എതിർത്തിരുന്ന ഷിഹാബുദ്ദീൻ മേത്തർ എന്ന് പറയുന്ന പാലക്കാട്ടുകാരനായ ഒരു വ്യക്തി, ഒരു നാസ്തികൻ മരണപ്പെട്ടു ഇപ്പോൾ ഒരു ആഴ്ച മുമ്പ്. അപ്പോൾ അദ്ദേഹത്തിനെ ഖബറടക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈരാറ്റുപേട്ട പുത്തൻപള്ളി ജുമാ മസ്ജിദിൻ്റെ ഖബറിസ്ഥാനിലാണ് അദ്ദേഹത്തെ ഖബറടക്കിയത്. അതുമായി ബന്ധപ്പെട്ട് പല ആളുകളുടെയും എഴുത്തുകൾ വായിച്ചു. യഥാർത്ഥത്തിൽ നാസ്തികർക്കൊരു പാഠമാണ്, മാത്രമല്ല വിശ്വാസികൾക്ക് ഇതിൽ നല്ലൊരു ദൃഷ്ടാന്തമുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അതായത് ഇദ്ദേഹത്തിൻ്റെ പെട്ടെന്നുള്ള മരണം കുടുംബങ്ങളെ പോലും ഞെട്ടിപ്പോയി. കാരണം ഈ പറയുന്ന ഷിഹാബുദ്ദീൻ്റെ പിതാവൊക്കെ നവോത്ഥാന പ്രസ്ഥാനത്തിനെ അങ്ങനെ ചുക്കാൻ പിടിച്ചുകൊണ്ട് വന്ന് ആ കുടുംബം മുഴുവനും ഇസ്ലാമികപരമായ ചിന്തയോടുകൂടി വിശ്വാസത്തോടുകൂടി മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്ന അത്തരം കുടുംബം. മാത്രമല്ല ഷിഹാബുദ്ദീൻ്റെ ഇത്തരം ചിന്താഗതികളോട് യാതൊരു വിധത്തിലും ഒരു രീതിയിലും അനുകൂലമില്ലാത്ത ഒരു സാഹചര്യം. അങ്ങനെ ഇരിക്കെയാണ് ഇദ്ദേഹം മരണപ്പെട്ടത്. മരണപ്പെട്ടു നോക്കുമ്പോൾ സാധാരണ ഇങ്ങനെ നാസ്തികരൊക്കെ സ്വന്തം ബോഡി മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ വിട്ടുകൊടുക്കലാണല്ലോ. അതാണ് ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരും അതേപോലെ തന്നെ നാസ്തികരൊക്കെ ചെയ്യുന്നൊരു പണി. അപ്പോൾ സത്യത്തിൽ അതൊരു പ്രായോഗികപരമായ ഒന്നല്ല. കാരണം ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകളുടെയും നാസ്തികരുടെയും ഒക്കെ ബോഡികൾ ഒന്നിച്ച് ഏറ്റെടുക്കാൻ പറ്റിയ ഒരു സെറ്റപ്പൊന്നും നമ്മളെ ഇതിനില്ല. മെഡിക്കൽ കോളേജുകൾക്കൊന്നും ഇപ്പോൾ നിലവിലില്ല. ഒരു ബോഡി എന്ന് പറയുന്നത് അത് ഏകദേശം ഒരു 3 കൊല്ലം കുട്ടികൾ ഉപയോഗിച്ച് അതിൽ കീറി മുറിക്കുന്ന അവയവങ്ങൾ അവിടെ തന്നെ ഉള്ള ഒരു സ്ഥലത്ത് അതൊക്കെ കുഴിച്ചു മൂടി അങ്ങനെയൊക്കെയാണ് പോകാറുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും അതിന് ഈ പറയുന്ന ഷിഹാബുദ്ദീന് കഴിഞ്ഞിട്ടില്ല. സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തെ കബറടക്കണം. കബറടക്കാൻ വേണ്ടിയിട്ട് പട്ടാമ്പിയിലാണ് അദ്ദേഹത്തിൻ്റെ സ്വദേശം. പട്ടാമ്പി പള്ളി കമ്മിറ്റി അതിന് സമ്മതിക്കില്ല. നേരെ മറിച്ച് ഈരാറ്റുപേട്ട മഹല്ല് കമ്മിറ്റിയുടെ അത് നല്ലൊരു കാര്യമായി. അതായത് നല്ലൊരു വിശാല മനസ്സോടുകൂടി അതിനെ കൃത്യമായി മനസ്സിലാക്കി കുടുംബങ്ങളുടെയൊക്കെ അഭ്യർത്ഥന മാനിച്ചു, അത് അംഗീകരിച്ചു. അത് വേറെ വിഷയം. അതങ്ങനെ തന്നെയാണ്, ഇസ്ലാം അങ്ങനെയാണ്, അതിൽ പ്രശ്നമൊന്നുമില്ല. പിന്നെ ശിക്ഷയും ഇതൊക്കെ തീരുമാനിക്കുന്നത് പടച്ച റബ്ബാണ്, അതാണ് നമ്മളെ വിശ്വാസം. അപ്പം അങ്ങനെ തന്നെ അതിനെ ഏറ്റെടുത്തു. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത ഉണ്ട്. അത് നാസ്തികർ മാത്രമല്ല, നമ്മളൊരു നിലപാടിൽ നിന്ന് മറ്റുള്ളവരെ എതിർക്കുക, എന്നിട്ട് എതിർത്തിട്ട് പിന്നെ മരണത്തോടു കൂടി നമ്മളെ ഈ പറയുന്ന എതിർത്തവർ തന്നെ ഏറ്റെടുക്കേണ്ട ഒരവസ്ഥ, അത് നിങ്ങളെ നിലപാടിന് തന്നെ അത് കോട്ടാണ്. അങ്ങനത്തെ ഒരു കാര്യത്തെ കൊടുത്തുകൊണ്ടാണ് ഈ പറയുന്ന ഇത്രയും കാലം പ്രസംഗിച്ച ഷിഹാബുദ്ദീൻ മേത്തർ എന്ന് പറയുന്ന ഈ വ്യക്തി പോകുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ആശയത്തെ ഇവിടെ കളഞ്ഞു കുഴിച്ചുകൊണ്ടാ.
കാരണം അദ്ദേഹത്തെ ഏറ്റെടുക്കുന്നത് ഈ പറയുന്ന പള്ളി കമ്മിറ്റിയാണ്. അദ്ദേഹത്തെ ഖബറടക്കിയത് ഇസ്ലാമിക വിധി പ്രകാരമാണ്. അപ്പോൾ ഇപ്പോൾ അടുത്ത് ഈ ഈരാറ്റുപേട്ടയിലൊക്കെ ഉള്ള നാസ്തികരിൽ ചില ആൾക്കാർ ഈ മക്കളൊക്കെ കല്യാണം ഉണ്ടാകുമ്പോൾ, നിക്കാഹൊക്കെ ഉണ്ടാകുമ്പോൾ പള്ളിയിൽ വന്ന് രജിസ്റ്റർ ചെയ്തിട്ട് പള്ളിയിൽ വെച്ചിട്ടാണല്ലോ നിക്കാഹൊക്കെ നടത്തുക. അതിനൊക്കെ പള്ളി വേണമല്ലോ. അങ്ങനെ പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത്, ഈ മാവൂരിലുള്ളൊരു പിന്നെ യുക്തിവാദി ഉണ്ട്, അപ്പോൾ മാവൂരാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏതോ ഒരു കല്യാണവുമായി ബന്ധപ്പെട്ട് പള്ളിയിൽ വെച്ചാണല്ലോ നിക്കാഹും കാര്യങ്ങളൊക്കെ നടന്നത്. അപ്പോൾ ഇവർക്കൊരു പ്രത്യേകത ഉണ്ട്, ഇവർ ലുഹറിനാണ് നിക്കാഹിച്ചാൽ ലുഹറൊക്കെ നിസ്കരിക്കുമല്ലോ പള്ളിയിൽ വന്നിട്ട്, അസർ നിസ്കരിക്കുന്നതാണ് അസറിനാണെങ്കിൽ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇതാണ് ഇവർ. സത്യത്തിൽ ഇവരൊരു പൊള്ളയായ കുറച്ച് ദുന്യാവിൻ്റെ കുറച്ച് പിന്നെ എന്താ പറയുക പ്രലോഭനങ്ങളിലൂടെ സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് അവർ മേലെ ഇടുന്ന ഒരു മറ മാത്രമാണ് ഈ നാസ്തികത എന്ന് പറയുന്നത്. ഇവർക്കെല്ലാം അറിയാം. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഈ ശിഹാബുദ്ദീൻ്റെ മരണത്തോട് കൂടി ഒരുപാട് സന്ദേശങ്ങൾ, ഒരുപാട് ചിന്തകൾ നാസ്തികർക്കും കൊടുക്കും. ചിന്തിക്കുന്നവരാണെങ്കിൽ നാസ്തികർക്ക് കൊടുക്കുന്നുണ്ട്, അതല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിനും മറ്റുള്ള ആളുകൾക്കൊക്കെ ഇതിൽ വലിയൊരു ചിന്തയുണ്ട്. അങ്ങനെ അദ്ദേഹത്തെ ഈരാറ്റുപേട്ടയിൽ ഖബറടക്കി എന്നുള്ള അത്തരം കാര്യങ്ങളും എഴുത്തുകളും വരുമ്പോൾ നിങ്ങൾ ശരിക്ക് നിങ്ങളുടെ മക്കളുടെ നിക്കാഹും മറ്റുള്ള കാര്യങ്ങളുമാകട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ മരണാനന്തര ചടങ്ങുകളാകട്ടെ, അതിനുള്ള സ്ഥലങ്ങളൊക്കെ നിങ്ങൾ കണ്ടെത്തേണ്ടതില്ലേ? അല്ലെങ്കിൽ നിങ്ങളെ ആദർശം എവിടെ കൊണ്ടുപോയി? നിങ്ങൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ മാത്രം മരണത്തോടു കൂടി നിങ്ങളെ ആദർശം ഈ ലോകത്ത് വെച്ച് തന്നെ നിങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ അതിനുള്ളൊരു സെറ്റപ്പ് ചെയ്യണം. അതാണ് വേണ്ടത്. അതുപോലെ തന്നെ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ചില ആളുകൾ ഈ സുന്നികളെ വളരെ മോശമായിട്ട് രൂക്ഷമായിട്ട് കാഫിറുകളും അതേപോലെ തന്നെ വിഗ്രഹാരാധകരായിട്ടും പള്ളിയെ അമ്പലത്തോടും അവിടുത്തെ കാളിമാരെ പൂജാരിമാരോടൊക്കെ ഉപമിച്ച ചില സംഭവ വികാസങ്ങൾ ഇപ്പോൾ അടുത്ത കാലത്ത് നമ്മൾ കണ്ടു. ഞാനതിന് മറുപടി പറഞ്ഞിരുന്നു. അപ്പോൾ അത്തരം ആളുകൾ മനസ്സിലാക്കുക, നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള ഖബറിസ്ഥാനും മറ്റുമൊക്കെ ഒന്നെങ്കിൽ നിങ്ങൾ വീട്ടിലൊരുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പ്രത്യേകമായൊരു സ്ഥലം കാണുക. നിങ്ങളെന്തിനാ നിങ്ങളെ ബോഡി ഈ പറയുന്ന അമ്പലം അല്ലെങ്കിൽ ഈ പറയുന്ന പൂജാരി പള്ളിയിലെ പൂജാരിമാരൊക്കെ പൂജ നടത്തുന്ന രീതിയിലൊക്കെ എന്തിനാ കൊടുക്കുന്നത്? അപ്പോൾ നിങ്ങളെ നിലപാട് എവിടെയാണ്? അപ്പോൾ ഇതൊക്കെ നമ്മൾ ശരിക്ക് ഇപ്പോൾ യാസിർ പൂക്കോട്ടുംപാടം എന്നുള്ളൊരു വ്യക്തി ജീവിക്കുമ്പോൾ, ഞാനൊരു നിലപാട് പറഞ്ഞ് ജീവിക്കുമ്പോൾ, ഞാനൊരു സുന്യാശയക്കാരനാണ്, ഞാനത് അങ്ങനെ തന്നെ അതിലൂടെ മുന്നോട്ട് പോകുന്ന ഒരാളാണ്. എൻ്റെ മഹല്ല് മാമ്പറ്റ മഹല്ലാണ്, കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള അത്തരം പള്ളി മഹല്ലാണ്. അവിടെ ഖബർസ്ഥാനുണ്ട്. എൻ്റെ ഉപ്പ, എൻ്റെ വല്യപ്പ, എൻ്റെ എളാപ്പ, എൻ്റെ വല്യമ്മ, ഇവരൊക്കെ അവിടെയാണ്. അപ്പോൾ ഞാൻ അതുമായി ബന്ധപ്പെട്ട് എല്ലാ സംഗതികളും ചെയ്തു. ഞാനും അങ്ങനെ തന്നെ മടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്.
നിങ്ങളാലോചിച്ച് നോക്കൂ, അത് എൻ്റെ നിലപാടാണ്. നേരെ മറിച്ച് ഞാനൊരു നാസ്തികനോ അല്ലെങ്കിൽ ഞാൻ ഈ സുന്നി വിഭാഗത്തിനെ നഖശികാന്തം വെറുതെയും വിഗ്രഹാരാധനയും മറ്റുമൊക്കെ പറഞ്ഞുകൊണ്ട് എതിർത്ത് പൂജാരിമാരാണെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞാൻ മരിച്ചിട്ട് എൻ്റെ പള്ളിയിലേക്ക് എൻ്റെ ബോഡി എൻ്റെ ഖബർസ്ഥാനിലേക്ക് കൊണ്ടുപോകുമ്പോൾ എൻ്റെ നിലപാട് ഏതും ഒലക്കില്ല, എന്തോ ഒലക്കമ്മന നിലപാടാണ് അല്ലേ? അങ്ങനെ തന്നെ ചോദിക്കുക. അതുണ്ടാകാൻ പാടില്ല. ഞാൻ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീടിൻ്റെ വളപ്പിൻ്റെ അടുത്ത് എന്നോട് പെരക്കാരോട് പറയണം, അത് എന്നെ ഇവിടെ കുഴിച്ചിട്ടാൽ മതി കേട്ടോ, എന്നെ പള്ളിക്കൊന്നും കൊണ്ടുപോകാൻ, എന്നെ ഓലടുത്ത് കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല. അതാ നിലപാട്. അങ്ങനെ തന്നെ അത് വന്ന് എന്തായാലും ചീയണ. കാരണം ഒന്നാമത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ചീഞ്ഞ് നാറുകയാണ്. അപ്പം എന്തായാലും മരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കൂടുതൽ ചീഞ്ഞ് നാറാൻ ആൾക്കാർ നിൽക്കില്ല, കൊണ്ടുപോയി കുഴിച്ചിടും, ഉറപ്പാ. മനസ്സിലായോ? അപ്പോൾ അതിനുള്ള പണി നിങ്ങളെല്ലാവരും എടുക്കണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ വിഷയത്തെ നോക്കിയപ്പോൾ ഇതിങ്ങനെയാണ് പറയണമെന്ന് തോന്നിയതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇതിനൊരു തീരുമാനം, നിങ്ങളെ നിലപാടിൽ മരിച്ചു പോകാനൊക്കെ നിങ്ങളൊന്ന് ശ്രമിക്കുക. അല്ലാതെ മരിച്ചണ വരെ കുറ്റം പറയാം, എന്നിട്ട് ഈ മരിച്ചു കഴിഞ്ഞിട്ട് ഈ കുറ്റം പറഞ്ഞ പോലെ തന്നെ ഏറ്റിക്കൊണ്ടുപോകണൊരു ഗതി ഉണ്ടെങ്കിൽ നിങ്ങളൊക്കെ എന്താണെന്ന് സ്വന്തം നടന്നു നോക്കി എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.